അച്ഛാ, ഇത് കുലുങ്ങുന്നുണ്ടല്ലോ, കുലുങ്ങുന്നുണ്ടല്ലോ.
ഇതെല്ലാം
ആ തൈര് മേട്ടുന്ന് കിട്ടിയതാണ്.
ആ, നല്ല തേങ്ങ.
നല്ല തന്നെയാ.
ആ, നല്ല കനം കമ്മിയല്ലേ?
നല്ല. ആ, ആ. ഏ, ലത മീൻ വാങ്ങി വരുന്നുണ്ടല്ലോ. അല്ലപ്പ നീ മീൻ വാങ്ങാൻ പോയിനാ? എല്ലേ നീ പോയിനി? ചട്ടി എടുത്തിട്ടല്ലേ പോയിനി?
ഞാൻ അപ്പുറത്ത് തന്നെ പോയിന് വേഗം എത്താൻ വേണ്ടിട്ട്. ഈ ചട്ടി എടുത്തിട്ട് മീൻ വാങ്ങാൻ പോകുന്നില്ല നല്ലത്. എന്തിനാ ഈ പ്ലാസ്റ്റിക് വീട്ടിലേക്ക് കൊണ്ടിരുന്നത്?
വേണേ ഞാനിവിടെ മീൻ വാങ്ങി വെച്ചിട്ടോ, നീ അപ്പുറത്തേ പോയിട്ടല്ലേ? എന്താ പോരം പറയുന്നത്? ഇത് ചെമ്മീനാണ്.
ചെമ്മീനാ നിങ്ങ വാങ്ങിനി? എന്നാ പിന്നെ നല്ല പൈസ ആയിട്ടുണ്ടാവും. ഞാൻ ഇത് 50 റുപ്യക്ക് പരല് മേടിച്ചു. ആ, ഇത് വാങ്ങിയിട്ട് ചേട്ടൻ വെക്കാം. കൊണ്ടാ. എന്റെ ദൈവമേ, ഇതിന് എത്ര പൈസ ആയിട്ടുണ്ടാവും? ഞാനാണെങ്കിൽ 5 ദിവസം പണിക്ക് ഈ പൈസനെ കൊണ്ട്. എന്റെ ഭഗവാനേ.
ആ, അത് സാരൂല, മീനല്ലേ, നീ വേഗം പെട്ടെന്ന് ആക്ക്. വിശക്കാൻ തുടങ്ങിയാ.
അച്ഛാ, ഇത് നല്ല തേങ്ങയാണ്. ഞാൻ എടുക്കട്ടെ എന്നാല്? മയിലോക്കെ പാറിപ്പോന്ന്. അമ്മയും കുഞ്ഞുങ്ങളെല്ലാം ഉണ്ടല്ലോ.
ഏ ലതേ, നീ എവിടെയാ പോയിനി? മീൻ വാങ്ങാനാ?
എന്നാ പറയണ്ടേ, ഞാൻ ചട്ടി എടുത്ത് ഇതിലെന്നെ പോയിട്ട് ഒരു 50 റുപ്യക്ക് പരല് മേടിച്ചിട്ട് വരുമ്പോ അതാ ഇവരതാടാ മീൻ മേടിച്ച് വെച്ചിട്ട് ചെമ്മീൻ, വലിയ ചെമ്മീനാന്ന് പോലും. എപ്പാ ഈ ഓടിയിട്ട് പോയിനോമാ? മീനിന്റെ കൂക്കലെടുക്കുമ്പോ അങ്ങ് എത്തിയിട്ടുണ്ടാവും. അമ്മ, എന്നാ ഞാൻ വേഗം കറിയാക്കട്ടെ, ആട് വൈകും. എന്നാലും അച്ഛന്റെയും മോന്റെയും കാര്യം കടുപ്പന്നെ. ഈ പണി സ്ഥലത്ത് നിന്ന് ഓടിപ്പോയിട്ടേ പോവില്ല വെച്ചിട്ട് ഞാൻ മേടിച്ചോണ്ടത്. ഇതിനൊരു 200 റുപ്യ ആയിട്ടുണ്ടാവും. ചെമ്മീൻ പറ്റിച്ചിട്ടാറ്റം വെക്കാം, പരല് മാങ്ങ ഇട്ടിട്ട് വെക്കാം. ചെമ്മീൻ പൊരിച്ചാൽ അച്ഛൻ കൂട്ടുകയും ചെയ്യില്ല. അപ്പൊ പിന്നെ അങ്ങനെ രണ്ടും മുറിച്ചായിട്ടുണ്ട്. ഇനി ഒന്നിത് കഴുകണം, കറി വെക്കണം. പണി തന്നെ പണി. കുഞ്ഞിന്റെ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ട്.
ഏതാ കറിവേപ്പില? കറിയായാ? ഏ, മാങ്ങയെല്ലാം മുറിക്കുന്നത്രയാ. നീ അപ്പൊ ആക്കലി.
ചെമ്മീൻ കറി അടുപ്പത്തായേ. ഈ പരല് ഞാൻ മാങ്ങയിട്ടിട്ട് വെക്കാൻ വെച്ചിട്ട് മാങ്ങ മുറിക്കുന്നതാ. നിങ്ങ വെള്ളം കുടിച്ചിനാ? ഞാൻ കഞ്ഞീരോട് അവിടെ ആക്കി വെച്ചിട്ടുണ്ട്.
കഞ്ഞീരോളം അപ്പുറത്ത് ഞാൻ കുടിച്ചിന്. അമ്മയാക്കും തന്നി.
മാങ്ങ പഴുക്കാൻ തുടങ്ങി. ഞാൻ ചെറിയ കഷ്ണം നോട്ട്.
കൊരട്ട തരാം.
എന്നാ പിന്നെ കുഴട്ടതാ.
ഇന്നലെ നക്ഷത്രനെയും നവലിനെയും പേടിച്ച് ഞാൻ എന്താ വെച്ചാൽ ഇതെടുത്ത് പൊന്തിച്ച് നോക്കിയാലും ചെയ്തിന്.
പേടിച്ച് ഞാൻ.
എന്താ?
എന്നാ മാങ്ങ കുഴട്ട. മാങ്ങയില്ലാത്ത സമയത്ത് ഭയങ്കര വെറിയുന്നല്ലേ മാങ്ങക്ക്.
ഇന്ന് കൊരട്ട ഞാനിത്.
നിനക്കതാ. വേഗം നോക്ക്, 12:30 ഇപ്പൊ എന്നെ സമയം. പുളിയുണ്ടാ?
എൻ്റെ അമ്മമ്മോ, എന്തൊരു പുളി!
എന്താ? നല്ല പുളിയുണ്ട് കേട്ടോ.
എന്റെ തമ്പുരാനേ, ഇതെന്ത് പുളി!
ഇത് പുളിയമാങ്ങ തോറ്റു.
എൻ്റെ അമ്മേ, ഇതെന്തെന്ന് പുളിയനാ?
കരിക്ക് നല്ല തന്നെയല്ലേ?
പുളിയനല്ലോ, എന്തോ ഒരു പുളിയില്ല വാങ്ങാന്.
ഇത് അനക്കണ്ട. വെച്ചേക്കാം.
ഒറ്റൊരു കഷ്ണം ഇട്ടാ തന്നെ.
ഇത് ഒന്നുകൂടി ഉണ്ട് കേട്ടോ. ഇപ്പൊ മീൻ നഷു കണ്ടു കഴിഞ്ഞാൽ വിടൂല അല്ലേ?
കൊടുക്കാം. എല്ലാവരും കൂടി വിളിച്ചു തന്നോട്ടെ.
നല്ല ഉപ്പും കാന്താരി മുളകും കൂട്ടി തന്നാ നല്ല ടേസ്റ്റാണ് കേട്ടാ. സ്വന്തം തിന്നാൻ കഴിയില്ല, ഭയങ്കര പുളി.
എൻ്റെ അമ്മ ഇങ്ങനെ പുളിയന്നിൽ രാജാവാന്ന് തോന്നിയത്.
പക്ഷെ ഇതുപോലത്തെ മീനിലിട്ട് വെക്കാൻ നല്ലതാണ് കേട്ടാ പുളി. എന്തെല്ലാം ചേരുവ പറ.
പ്രധാനമായും മാങ്ങ, പിന്നെ
പുളിയമാങ്ങ,
ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിയാപ്പ്.
കറിവേപ്പില,
മുറിച്ച് നല്ല വൃത്തിയായി വെച്ചിട്ടുണ്ട്.
പിന്നെ തേങ്ങയുണ്ട്. ഇത് അരപ്പിന് വേണ്ടിയിട്ടായിരിക്കും അല്ലേ? ആദ്യം അരപ്പ തയ്യാറാക്കണം.
അരപ്പ് തയ്യാറാക്കിയാൽ വേഗം നോക്കാലോ.
അപ്പോൾ അരപ്പിലേക്ക് ചെറിയ ഉള്ളി,
ചെറിയുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി
കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനി നമ്മുടെ മുളക് പൊടിയെ. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട്
അരച്ചിട്ടെ.
അരക്കട്ടെ. അങ്ങനെ നമ്മുടെ അരപ്പും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കറി തയ്യാറാക്കാം. അപ്പോൾ ആദ്യം ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടാവട്ടെ. ഇനി വെളിച്ചെണ്ണ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയെല്ലാം ചൂടായിട്ടുണ്ട്. ഇനി ഒന്ന് ഉലുവ പൊട്ടിക്കണം.
ഉലുവ.
അപ്പോൾ നമ്മുടെ ഉലുവ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇനി കറിവേപ്പില, ഇനി നമ്മുടെ പൊടികൾ ചേർക്കാം. മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയെ, ഒരു നുള്ളു. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി വെള്ളം ഒഴിക്കാം. ഇനി പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അരപ്പ് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാം. കളർ കുറച്ച് കുറവാണല്ലേ പൊടിക്ക്.
അപ്പോൾ ഇനി നമ്മുടെ മാങ്ങ കൊണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ നമ്മുടെ മീൻ ഏകദേശം അര വേവായി അല്ലേ? നല്ലോണം ഒന്ന് കൂട്ടി വെപ്പിക്കുക. അപ്പോൾ നമ്മുടെ മാങ്ങ ഏകദേശം അര വേവായിട്ടുണ്ട്. ഇനി നമ്മുടെ അരപ്പും കൂടെ ഒഴിച്ച് കൊടുക്കുക. അരപ്പിൻ്റെ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. ചെറുങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ കുറച്ചും കൂടെ കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുക. സമയം ഏകദേശം ഇപ്പോൾ 1:30 ആയേ. ഓക്കെ, അങ്ങനെ നമ്മുടെ പച്ചമാങ്ങ ചേർത്ത നമ്മുടെ പരൽ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി അച്ഛനമ്മക്കും വേഗം കൊണ്ട് കൊടുക്കാം. അപ്പോൾ ചെമ്മീൻ കറി കുറച്ച് ചാറാക്കിയിട്ട് വെച്ചിന്.
ചെമ്മീനാ. മതി മതി, കുറേശ്ശെ മതി.
കുറച്ച് കുറച്ച് ഇല്ലു അല്ലേ?
ആ, മതി, അത് ചാറ് മതി.
മാങ്ങയിട്ട പരൽ മീൻ കറി.
ആ. മതി.
ചാറ് കൊടു. പച്ചമാങ്ങ ഇട്ടതാ, പച്ചമാങ്ങ.
പത്തമാ.
പച്ചമാങ്ങ.
ആ.
പുളിശ്ശേരി വേണാ?
വേണ്ട.
അല്ല, ഇത് മതി.
രസമുണ്ടമ്മ കറി?
ഇത് മതി, നല്ല പുളിയുണ്ട്.
പുളിയുണ്ടാ?
ആ.
കറി രസമുണ്ടമ്മ?
നല്ല കറിയാ.
നല്ല രസമുണ്ട്.
കറി രസമുണ്ട്.
രസമുണ്ട്.
എന്നാ പിന്നെ അച്ഛനും അമ്മയും ചോറ് കഴിക്കട്ടെ. അച്ഛാ താറ്റ കൊടുത്തേ, താറ്റ കൊടുത്തേ.
താത്ത.
ആ, അമ്മ താറ്റ.
വേണ്ട.
ഓക്കെ, എന്നാ പിന്നെ ഞാനും ചോറ് കഴിക്കലായി. അപ്പോൾ നമ്മുടെ കറി എടുക്കാം. ചാറിയില്ല കൊച്ച് കറിയിൽ മതി, കഷ്ണം മതി. ചാറ് ചാറ്.
മതി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കറി നമ്മുടെ പച്ചമാങ്ങ ചേർത്ത് നമ്മുടെ പരൽമീൻ കറി, ചെമ്മീൻ ചാറ്, നമ്മുടെ നെല്ലിക്ക അച്ചാറുണ്ട്. ആദ്യം നമ്മുടെ മാങ്ങ ചേർത്ത് നമ്മുടെ മീൻ കറി നോക്കട്ടെ. മാങ്ങയിൽ നല്ല പുളിയുണ്ട് കേട്ടോ. എന്താ പച്ചമാങ്ങ നല്ല കറിയാണ്. എന്നാ മാങ്ങ കഷ്ണം ഇതാ, മാങ്ങ കഷ്ണം അതെല്ലാം കൂടി ചോറിലിതാ ഒന്ന് കുഴച്ചടിക്കുക. കഷ്ണം നോക്കട്ടെ. ഇത് മാങ്ങയോട്ട് വെക്കാൻ പറ്റിയ മീനാണ് കേട്ടോ. ഇത് പരൽമീൻ. നെല്ലിക്കച്ചാർ. ചെമ്മീൻ കറി കുറച്ച് വെള്ളമായി പോയി. വെറ്റിച്ച് വെക്കാനല്ലേ ഇതോട് പറഞ്ഞു. അവൾ തിരക്കനി കുറച്ച് വെള്ളമാക്കി വെച്ചു. എന്നാൽ പിന്നെ ഞാൻ കഴിക്കട്ടെ. ഓക്കെ. ഇല്ല, അത് കുറച്ച് കഴിഞ്ഞിട്ട് മതി പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് നമ്മളെ എൻ്റെ അപ്പുറം ഇരിക്കാൻ.